കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെക്കുറിച്ച് MG കോളേജിൽ DSU പ്രവർത്തകനായിരുന്ന കാലം മുതലേ കേട്ടിട്ടുണ്ട്. നായന്മാരുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായിരുന്ന അദ്ദേഹം ചെമ്പഴന്തിയിൽ എത്തിയപ്പോൾ വിജയസാധ്യത നോക്കി ഇടതുപക്ഷക്കാരനായതാണ് എന്നാണ് പഴയ SFIക്കാർ പറയുന്നത്. SFI കാലം മുതൽ അദ്ദേഹത്തെ ശീലഹോന് നേരിട്ട് അറിയാം. ഉള്ളൂർ പഞ്ചായത്തിൽ മത്സരിച്ച് ജയിച്ച് പ്രസിഡന്റായ കാലം മുതൽ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ കൗതുകത്തോടെ കണ്ടിട്ടുമുണ്ട്. ഉള്ളൂർ പഞ്ചായത്തിൽ ശിവൻകുട്ടി മാത്രമായിരുന്ന അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിച്ചപ്പോൾ നായർ സമുദായത്തിൽപ്പെട്ടവർ ഏറെയുണ്ടായിരുന്ന അവിടെ ശിവൻകുട്ടി നായർ എന്ന പേരിൽ മത്സരിച്ചതും അറിയാം. കേരള രാഷ്ട്രീയത്തിൽ കൊള്ളിമീൻ പോലെ കുതിച്ചുയർന്ന് ഇപ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വരെയായി. അതിനു മുൻപ് കേരള നിയമസഭയിൽ അംഗമായിരുന്ന കാലത്ത് സഭയിലെ ഡെസ്കുകൾക്ക് മുകളിലൂടെ മുണ്ടും മടക്കി കുത്തി നടന്ന ചിത്രവും മനസ്സിലുണ്ട്. സഭയിൽ നടത്തിയ അതിക്രമങ്ങളുടെ പേരിൽ എടുത്ത കേസിൽ പ്രതിയായി കോടതി വിചാരണ കാത്തു കഴിയുമ്പോഴാണ് അദ്ദേഹം മന്ത്രിയായത്. മന്ത്രി എന്ന നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ നോക്കിയ പരസ്യമായി പ്രഖ്യാപിച്ച പല വിപ്ലവങ്ങളും ചില കേന്ദ്രങ്ങളെ ഭയന്ന് പിൻവലിച്ചതും ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നടത്തിയ സമരത്തെ കലാപമാക്കി ചിത്രീകരിച്ച് മെത്രാപ്പൊലിത്തയ്ക്കും വൈദികർക്കുമെതിരെ കലാപശ്രമത്തിന് കേസെടുപ്പിച്ചതും അറിയാം. സഭയുടെ പ്രവർത്തനങ്ങളെ അങ്ങനെ ഓരോന്നോരോന്നായി നേരിടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ശിവൻകുട്ടിയുടെ ഏറ്റവും പുതിയ ചോദ്യമാണ് പള്ളികളിലെ പിരിവിന്റെ കണക്ക്. പിരിവെടുക്കുവാൻ സർക്കാർ അനുവദിച്ചിട്ടുണ്ടോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം. പള്ളികളിലെ പിരിവിന്റെ കണക്ക് ചോദിക്കുവാൻ ശിവൻകുട്ടിക്ക് എന്ത് അവകാശം? അദ്ദേഹം എന്താ മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധിയോ? ശിവൻകുട്ടി മന്ത്രി നടത്തിയത് ഭാരതത്തിന്റെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്. ക്രൈസ്തവ മതം മാത്രമല്ല, എല്ലാ മതങ്ങളും അവരുടെ പരിപാടികൾ നടത്തുന്നത് പള്ളികളിലും അതുപോലുള്ള സംവിധാനങ്ങളിലും നടത്തുന്ന വിഭവ സമാഹരണം കൊണ്ടാണ്. 1 കോടി രൂപ വരെ കിട്ടുന്ന പള്ളികൾ ഉണ്ടെന്നാണ് ശിവൻകുട്ടി വലിയ കാര്യമായി പറയുന്നത്. അതിൽ കൂടുതൽ പിരിവ് കിട്ടുന്ന പള്ളികൾ ഉണ്ടാകുമല്ലോ കേരളത്തിൽ. അങ്ങനെയല്ലേ പള്ളികളുടെ സ്ഥാപനങ്ങളും മറ്റും ഉയർന്നതും പരിപാലിക്കപ്പെടുന്നതും. ഏക സിവിൽ കോഡിനെ കുറിച്ച് പണ്ട് പറഞ്ഞതെല്ലാം മറച്ചുവെച്ച് മുസ്ലിം വോട്ട് നോക്കി മതസ്വാതന്ത്ര്യത്തിനെന്ന പേരിൽ ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുവാൻ ബഹളം കൂട്ടുന്നവരുടെയും അവർ നടത്തുന്ന കണ്ടക്ഷോഭത്തിന്റെ ആത്മാർത്ഥത തെളിയിക്കുന്ന ഒന്നായി ശിവൻകുട്ടിയുടെ ഈ ആവശ്യം. പള്ളികളിൽ കിട്ടുന്ന പിരിവ് ആരും തോന്നിവാസം ചെലവാക്കുന്ന തുകയല്ല. അതിന് ഇടവക സമൂഹത്തിന്റെ അടക്കം പ്രാതിനിധ്യമുള്ള സംവിധാനങ്ങളുണ്ട്. ഇന്നുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടാവാം. പക്ഷേ സഭ എല്ലാവരും അറിഞ്ഞാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ മുതലപ്പൊഴിയിലെത്തി അവിടെ അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയ മന്ത്രി ശിവൻകുട്ടി തിരിച്ചെത്തി നടത്തിയ പത്രസമ്മേളനത്തിൽ പള്ളികളിൽ നടക്കുന്ന പിരിവിന് സർക്കാരിന്റെ അനുമതി ഉണ്ടോ എന്ന് ഉന്നയിച്ച ചോദ്യം വല്ലാത്ത സൂചന തന്നെയാണ്. തിരുവനന്തപുരം വികാരി ജനറൽ യൂജിൻ പെരേര അച്ഛൻ മുതലപ്പൊഴിയിൽ കലാപാഹ്വാനം നടത്തി എന്നും മന്ത്രി ആരോപണം ഉന്നയിച്ചു. അതിനുശേഷമാണ് മന്ത്രി പള്ളികളിൽ നടക്കുന്ന പിരിവിനെതിരെ തിരിഞ്ഞത്. പള്ളികൾ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും പിരിവെടുക്കുന്നു. 1 കോടി രൂപ വരെ ഇങ്ങനെ കിട്ടുന്ന പള്ളിയുണ്ട്. സർക്കാർ അനുമതിയോടെയാണോ ഇത് നടക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. പള്ളികളിലെ പിരിവിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ മന്ത്രി ആഗ്രഹിക്കുന്നു എന്നല്ലേ ഈ ചോദ്യം തരുന്ന സൂചന. അതായത് കേരളത്തിലെ മതസ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാൻ സർക്കാർ ആലോചിക്കുന്നു. കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയുടെ സമീപനമാണോ ശിവൻകുട്ടി പറഞ്ഞത് എന്നറിയാൻ കേരളത്തിലെ സാധാരണക്കാർക്ക് കൗതുകമുണ്ട്. പള്ളികൾക്ക് എന്ത് കൊടുക്കണം എന്ന് വിശ്വാസികൾ തീരുമാനിക്കും. VS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയും ഇത്തരം ഒരു വിടുവ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് പള്ളികളുടെ സ്കൂളുകൾ വിശ്വാസികൾ പണിതവയാണ്, അതായത് സമൂഹത്തിന്റെ വകയാണ്, അപ്പോൾ സർക്കാരിനും നിയന്ത്രിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ വാദം. ആ മന്ത്രിസഭയുടെ കാലത്തിനു ശേഷം അദ്ദേഹം കേരളത്തിൽ മത്സരിച്ചില്ല. ഏറെ പ്രകോപനമുണ്ടാക്കിയ അദ്ദേഹം ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ലത്തീൻ ക്രിസ്ത്യാനികൾ ഏറെയുള്ള കൊല്ലത്ത് മത്സരിച്ചു, ഭംഗിയായി തോറ്റു. അദ്ദേഹത്തിന് തിരിച്ച് മന്ത്രിസഭയിൽ വരാൻ വല്ലാത്ത വൈക്ലഭ്യം ഉണ്ടായിരുന്നു. എങ്കിലും വന്നു. ബാക്കി കാലം കൂടി മന്ത്രിയായി തുടരുകയും ചെയ്തു. അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി കേരളത്തിലെ ഫുട്പാത്തിൽ ഇരുന്ന് കച്ചവടം നടത്തുന്നവരിൽ നിന്ന് പോലും നിർബന്ധ പിരിവ് നടത്തുന്ന സഖാക്കളുടെ നേതാവാണ് ശിവൻകുട്ടി. ഒരു പുതിയ ബിസിനസ് എവിടെയെങ്കിലും തുടങ്ങിയാൽ കൂട്ടത്തോടെ വന്ന് ഉടമയെ ഞെക്കിപ്പിഴിഞ്ഞ് കൊണ്ടുപോകുന്ന സഖാക്കളുടെ വീരകഥകൾ എത്ര വേണം. അടുത്തിടെ കേരളത്തിലെ ഒരു കേരള കോൺഗ്രസ് നഗരത്തിൽ ആരംഭിച്ച ഒരു മത്സ്യക്കച്ചവടക്കാരൻ പറഞ്ഞ സ്വകാര്യ സങ്കടമുണ്ട്. സഖാക്കൾ കൂട്ടത്തോടെ എത്തി 4 ലക്ഷം രൂപയാണത്രേ അദ്ദേഹത്തിൽ നിന്നും കുത്തിപ്പിടിച്ചുകൊണ്ട് പോയത്. നോക്കുകൂലിയടക്കം എന്തെല്ലാം തരത്തിൽ ജനങ്ങളെ സഹായിച്ച് പണം ഉണ്ടാക്കുന്നവരാണ് സഖാക്കൾ. തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ കുട്ടികൾ സഖാക്കളുടെ കടയിൽ നിന്നും പുസ്തകം വാങ്ങിയില്ലെങ്കിൽ ഡോക്ടർ പഠനം നടത്താനാവില്ലെന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത എല്ലാവരും കണ്ടതല്ലേ. ഇത്തരം പ്രാകൃത പിരിവൊന്നുമല്ല, ജനങ്ങളെ പീഡിപ്പിച്ച് കവരുന്ന പണവുമല്ല പള്ളികളിലെ പിരിവ് എന്ന് ശിവൻകുട്ടിക്ക് അറിയില്ലായിരിക്കാം. പള്ളികളിലെ പിരിവിന് സർക്കാർ അനുമതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന മന്ത്രി ഭാരതത്തിന്റെ ഭരണഘടന തരുന്ന മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമല്ലേ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ കലാപശ്രമത്തിന് കേസെടുക്കാൻ പോലീസിനോട് പറയുന്ന നിലയിലായിട്ടുണ്ട് ഇടത് സർക്കാരിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യബോധം. ഇൻകുലാബ് സിന്ദാബാദ്, അതായത് വിപ്ലവം ചെയ്യിക്കട്ടെ എന്ന് അലറി വിളിക്കുന്നവരാണ് സമരങ്ങളെ ഇല്ലാതാക്കുവാൻ സമരം നടത്തുന്നവർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കുന്നതെന്ന് ഓർക്കണം.
തങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തോട് പോലും അവർക്കുള്ള കൂറിന്റെയും ആത്മാർത്ഥതയുടെയും തെളിവ്. പ്രതികൂല സാഹചര്യങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനായി സർക്കാർ നിർമ്മിച്ച തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിൽ നിന്നും ജൂലൈ 10 തിങ്കളാഴ്ച പുലർച്ചെ 4 മണിക്ക് കടലിൽ മീൻ പിടിക്കുവാൻ പോയ പുതുക്കുറിച്ചി സ്വദേശികളായ 4 മത്സ്യത്തൊഴിലാളികളെ കാണാതായ വാർത്തയറിഞ്ഞ് മുതലപ്പൊഴിയിൽ എത്തിയ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ആന്റണി രാജുവും ഡി അനിലും മരണവേദനയിൽ നിന്ന ജനങ്ങളോട് പെരുമാറിയ രീതിയും അതിനോട് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ പ്രതികരണവും സർക്കാരിന്റെ വല്ലാത്ത മോശമായ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ കളങ്കം ചാർത്തിയിരിക്കുകയാണ്. അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ടാണ് വള്ളം അപകടത്തിൽപ്പെട്ടത്. കുഞ്ഞുമോൻ സിസിൽ, ബിജു ആന്റണി, റോബിൻ, സുരേഷ് എന്നിവരാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത്. സർക്കാർ സംവിധാനങ്ങൾ അടിയന്തരമായി ഇടപെട്ടില്ല. മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ അന്ന് തന്നെ കുഞ്ഞുമോനെ ജീവനോടെ കരക്കെത്തിക്കാനായി. എന്നാൽ ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹം അന്തരിച്ചു. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ ചൊവ്വാഴ്ചയാണ് കണ്ടെത്തിയത്. ഇതോടെ ഇവിടെ അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം 75 ആയി. അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നതിന് ഉടനടി ഇടപെടുന്നതിനുള്ള ഒരു സംവിധാനവും മുതലപ്പൊഴിയിൽ ഇല്ല എന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. തീരദേശ പോലീസ് സംവിധാനം പരാജയമാണെന്ന് അവർ പറയുന്നു. അഞ്ചുതെങ്ങിൽ തീരദേശ പോലീസിന്റെ രക്ഷാബോട്ട് കട്ടപ്പുറത്തായിട്ട് മാസങ്ങളായി. ഇത് കടലിൽ ഇറക്കിയാലും രക്ഷയ്ക്ക് ഉപയോഗിക്കാനാവില്ലത്രേ. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും നാവികസേനയുടെയും തീരദേശ സേനയുടെയും ബോട്ടുകൾക്ക് മണലടിക്കുന്ന പൊഴിമുഖത്ത് എത്താൻ സാധിക്കില്ല. വിഴിഞ്ഞം തുറമുഖത്തിനായി ഉണ്ടാക്കിയ പുലിമുട്ടുകൾ പരമ്പരാഗത മീൻപിടുത്ത തൊഴിലാളികളുടെ അഭിപ്രായം കൂടി മാനിച്ച് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ദുരിതം ഉണ്ടാകുമായിരുന്നില്ല. പുലിമുട്ടുകൾ മൂലം അഴിമുഖത്തെ വീതി പകുതിയായി കുറഞ്ഞെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. കൂടാതെ പുലിമുട്ടുകളിലെ ടെട്രോപാഡ് കല്ലുകൾ അടർന്ന് കടലിൽ പതിച്ചു. ഇക്കാരണത്താൽ വൻതോതിലുള്ള മണൽ നിക്ഷേപമാണ് കടലിൽ ഉണ്ടാകുന്നത്. കാണാതായവരിൽ കുഞ്ഞുമോനെ കൂടാതെയുള്ള 3 പേർക്കായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തിരച്ചിൽ നടത്തുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ താൽപര്യം കാണിച്ചില്ല എന്ന തിരിച്ചറിവ് മത്സ്യത്തൊഴിലാളികളെ വല്ലാതെ രോഷാകുലരാക്കിയ സമയത്താണ് മന്ത്രിമാർ എത്തുന്നത്. 2 മാസത്തിനിടെ 10 അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. മുതലപ്പൊഴിയിലെ അപകടങ്ങളിൽ നടന്ന 71-ാമത്തെ മരണമാണ് കുഞ്ഞുമോന്റേത്. മരണപ്പൊഴിയായി മാറിയ മുതലപ്പൊഴിയിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താമെന്ന് വിഴിഞ്ഞം തുറമുഖ സമരത്തിന്റെ ഒത്തുതീർപ്പിനായി ഉണ്ടാക്കിയ കരാറിലും സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. അനുശോചിക്കുവാൻ മാത്രം ഒരു സർക്കാർ എന്തിന്?
ഓഖി ദുരന്തം കഴിഞ്ഞ് ദിവസങ്ങൾക്കു ശേഷം ചെന്ന മുഖ്യമന്ത്രിയെ വിഴിഞ്ഞത്ത് ഇറങ്ങാൻ പോലും മത്സ്യത്തൊഴിലാളികൾ സമ്മതിക്കാതിരുന്നതിന്റെ ഓർമ്മയിലും വിഴിഞ്ഞം സമരത്തിൽ ഉണ്ടായ തിരിച്ചടികളുടെ ഓർമ്മയിലും ആവണം ഇക്കുറി മന്ത്രിമാർ നേരത്തെ എത്തിയത്. ശക്തമായ പോലീസ് സന്നാഹം ഒരുക്കിയ ശേഷവും ധാരാളം സഖാക്കളെ കൊണ്ടുവന്ന ശേഷവുമാണ് മന്ത്രിമാർ എത്തിയത്. മത്സ്യത്തൊഴിലാളികളുടെ നേതാവായ അനിത ജോയ് പറഞ്ഞു. മന്ത്രിമാർ വന്നപ്പോൾ ചുറ്റും പോലീസും സഖാക്കളുമായിരുന്നു. അവർ ഞങ്ങളോട് സംസാരിക്കുവാൻ വന്നു. ഞങ്ങൾ 4 പേർ മാത്രമാണ് സംസാരിച്ചത്. മരണമുഖത്തെത്തിയ മന്ത്രിമാർക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട പാവങ്ങളുടെ വേദനയും രോഷവും ഷോ ആയിട്ടാണ് തോന്നിയത്. തങ്ങൾക്കു നേരെ ഉയർന്ന ജനരോഷം തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ യൂജിൻ പെരേര അച്ഛന്റെ സൃഷ്ടിയാണെന്ന് വരുത്താനാണ് മന്ത്രിമാർ നോക്കിയത്. മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ പഠിച്ച് കൈകാര്യം ചെയ്യുന്ന അവരുടെ പ്രിയ നേതാവാണ് യൂജിൻ അച്ഛൻ. നിയമബിരുദം നേടിയ ശേഷം കോടതിയിൽ അഭിഭാഷകനായി ഇടയ്ക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. 1980കളിൽ വൈദികർക്കിടയിലെ ഇടതുപക്ഷക്കാരൻ എന്ന ലേബലായിരുന്നു അച്ഛന്. അദ്ദേഹത്തെ കലാപകാരിയാക്കുവാനാണ് ശിവൻകുട്ടി നോക്കുന്നത്. മന്ത്രിമാർ, പ്രത്യേകിച്ചും ശിവൻകുട്ടി, ഞങ്ങളോട് രോഷാകുലനായി സംസാരിച്ചു. മന്ത്രിയുടെ സഖാക്കൾ ഏറെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരാണ് മന്ത്രിയോട് സംസാരിച്ചത്. അദ്ദേഹത്തിന് അത് പിടിച്ചില്ല. ഷോ വേണ്ടെന്ന് പറയാനും മന്ത്രി മടിച്ചില്ല. കുപിതനായി അദ്ദേഹം ഇറങ്ങിപ്പോയി. ആരും തടയാനോ രോഷം പ്രകടിപ്പിക്കാനോ മുതിർന്നില്ല. അദ്ദേഹം പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് യൂജിനച്ഛനും മെത്രാപ്പൊലീത്ത തിരുമേനിയും വന്നത്. അല്ലാതെ അവർ വരുമ്പോൾ യൂജിനച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല, അനിത പറഞ്ഞു. ഇതുതന്നെയാണ് യൂജിനച്ഛനും പറഞ്ഞത്. അച്ഛൻ പറയുന്നത് കേൾക്കാൻ ജനം തയ്യാറാകാതിരുന്നത് കൊണ്ടാണ് കലാപം നടക്കാതിരുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞു. ജനങ്ങളുടെ ഷോ കണ്ട് ക്ഷുഭിതനായി പുറത്തേക്ക് വന്ന ശിവൻകുട്ടി തിരിച്ച് മന്ത്രിമന്ദിരത്തിലെത്തി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, യൂജിനച്ഛനാണ് പ്രകോപനം ഉണ്ടാക്കിയതെന്ന്, അച്ഛൻ കലാപത്തിന് ആഹ്വാനം ചെയ്തതെന്നും ശിവൻകുട്ടി പറഞ്ഞു. വിഴിഞ്ഞം സമരകാലത്തും യൂജിനച്ഛനെതിരെ ഇത്തരം ആരോപണം ഉന്നയിച്ച മന്ത്രിയാണ് ശിവൻകുട്ടി. 2022 ജൂലൈ 20 മുതൽ തിരുവനന്തപുരം അതിരൂപതയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞത്ത് നടന്ന ബഹുജന സമരത്തിന്റെ 100-ാം ദിവസത്തിൽ കടലിലും കരയിലും കടലിന്റെ മക്കൾ സൃഷ്ടിച്ച ഉപരോധം കണ്ട കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു അതിലും കലാപത്തിനുള്ള നീക്കം കണ്ടത്. പിന്നീട് സമരക്കാരെ അദ്ദേഹം കലാപകാരികളെന്ന് വിളിക്കുകയും ചെയ്തു. ആ സമരത്തിലും യൂജിനച്ഛനായിരുന്നു നേതൃത്വം. മന്ത്രിയുടെ ആരോപണം കേട്ട ഉടനെ അഞ്ചുതെങ്ങ് പോലീസ് അച്ഛനെ പ്രതിയാക്കി കേസെടുത്തു. മന്ത്രിമാരെ തടഞ്ഞതിനും കലാപാഹ്വാനം നൽകിയതിനുമാണ് കേസ്. അച്ഛനെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും ആവശ്യപ്പെട്ടു. കേരള നിയമസഭയ്ക്കുള്ളിൽ കലാപം ഉണ്ടാക്കിയതിന് കോടതി നടപടികൾ നേരിടുന്ന വി ശിവൻകുട്ടി സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് കോടതി വിധി നീട്ടിക്കൊണ്ടു പോകാനായില്ലെങ്കിൽ ശിവൻകുട്ടിയുടെ മന്ത്രിസ്ഥാനം തന്നെ അപകടത്തിലാണ്.
കേസ് പിൻവലിക്കുന്നതിന് നോക്കി സുപ്രീം കോടതി വരെ പോയി, നടന്നില്ല. വിചാരണ നീട്ടാനുള്ള നീക്കങ്ങളായി. ഏതാണ്ട് തുടങ്ങാനായപ്പോൾ അനുബന്ധ കുറ്റപത്രം കൊടുക്കുവാനുണ്ടെന്നായി പോലീസ്. കോടതി സമ്മതിച്ചു. തുടരന്വേഷണം എന്തിനാണെന്ന് കുറ്റപത്രം വരുമ്പോഴാണ് മനസ്സിലാവുക. അച്ഛനെതിരെ കേസെടുത്തത് എന്തിനായിരിക്കും എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായി അച്ഛൻ പറഞ്ഞത് സത്യം പറയുന്നവരുടെ വായടപ്പിക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമാണിതെന്നാണ്. എത്രയോ പത്രക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു, അതുപോലെ ഒരു കേസ്. തനിക്കെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന രീതിയിൽ കേസ് വരുന്നത് ആദ്യമായല്ല, അച്ഛൻ പറഞ്ഞു. വിഴിഞ്ഞം സമരകാലത്തും കലാപത്തിന് കേസെടുത്തു. വധശ്രമത്തിന് 304-ാം വകുപ്പ് അനുസരിച്ചും കേസെടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയോ അത്തരം പ്രവൃത്തികളിൽ വ്യാപൃതനാകുകയോ ഇല്ല. മന്ത്രിയാണ് പാവം മത്സ്യത്തൊഴിലാളികളെ കലാപകാരികൾ എന്ന് വിളിച്ചതും അതിലൂടെ അവർക്ക് തെറ്റായ സൂചന കൊടുത്തതും, അച്ഛൻ ആരോപിച്ചു. അച്ഛനെതിരെ കേസെടുത്തത് ഞങ്ങൾക്കു വേണ്ടി വാദിക്കുന്നവരെ നിശബ്ദരാക്കുന്നതിനാണ്, ആരും ഞങ്ങൾക്കു വേണ്ടി വാദിക്കാതിരിക്കാനാണ്, തൊഴിലാളി നേതാവായ അനിത ജോയ് കരുതുന്നു. കേരളത്തിന്റെ മലയോര മേഖലകളിൽ ബഫർ സോൺ വിഷയത്തിലും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി നടത്തുന്ന അതിക്രമങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിനും തീരദേശത്ത് കടലിന്റെ മക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള പോരാട്ടത്തിലും ശക്തമായ നേതൃത്വം കൊടുക്കുന്ന കത്തോലിക്ക സഭയുടെ വായടപ്പിക്കുവാനുള്ള ഗൂഢനീക്കങ്ങളുടെ ഭാഗമാണ് എല്ലാം എന്ന് ജനം മനസ്സിലാക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉള്ളിടത്തോളം കാലം ഇനിയും തെരഞ്ഞെടുപ്പ് വരും. ഇന്ന് ഭരിക്കുന്നവർ തന്നെ എന്നും ഭരിക്കണമെന്നില്ല. രണ്ട് തലമുറയ്ക്കുള്ള വരുമാനം പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് ഫലം അവരുടെ ജീവിത സൗകര്യങ്ങളെ ബാധിക്കില്ല. പ്രത്യേക വരുമാനം ഒന്നുമില്ലാതെ രാഷ്ട്രീയം ജീവിതമാർഗമാക്കിയവരുടെ വരുമാന വളർച്ചയെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഏതെങ്കിലും സർക്കാർ ധൈര്യം കാണിച്ചാൽ അറിയാം ഇവരെല്ലാം പറയുന്ന ആദർശശുദ്ധിയുടെ തനി നിറം. കോട്ടയം തിരുവാർപ്പിലെ ബസ്സുടമ രാജ്മോഹന് പോലീസ് സംരക്ഷണയിൽ സഖാവിൽ നിന്നും ലഭിച്ച അടി യഥാർത്ഥത്തിൽ കൊണ്ടത് കോടതിയുടെ കരണത്താണെന്ന ഹൈക്കോടതി ജഡ്ജി N നാഗരേഷിന്റെ നിരീക്ഷണം വാസ്തവത്തിൽ കേരള സർക്കാരിന്റെ കവിളത്ത് കിട്ടിയ പൊന്നീച്ച പറപ്പിക്കുന്ന അടിയല്ലേ? പോലീസ് സംരക്ഷണം നൽകാൻ കോടതി ഉത്തരവ് ഉണ്ടായിട്ടും രാജ്മോഹന് മർദ്ദനമേറ്റ സംഭവത്തിൽ മാധ്യമ വാർത്തകളെ തുടർന്ന് സ്വമേധയാ എടുത്ത കോടതി അലക്ഷ്യ ഹർജിയിലാണ് ജൂലൈ 10-ന് ജസ്റ്റിസ് നാഗരേഷ് ഈ നിരീക്ഷണം നടത്തിയത്. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് കോട്ടയം ജില്ലാ പോലീസ് മേധാവിയും കുമരകം സർക്കിളും കോടതിയിൽ എത്തിയിരുന്നു. ഇക്കാര്യത്തിൽ പോലീസിനുണ്ടായ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഡിവൈഎസ്പിയോടും ആക്രമണത്തെ തുടർന്ന് കേസെടുത്തതിനെക്കുറിച്ച് സത്യവാങ്മൂലം നൽകാൻ CIയോടും കോടതി ആവശ്യപ്പെട്ടു. ആക്രമണം അപ്രതീക്ഷിതമായിരുന്നുവെന്നും റോഡിന്റെ മറുവശത്തുകൂടി സംസാരിച്ചുകൊണ്ട് നടന്ന വ്യക്തി പെട്ടെന്ന് ആക്രമണം നടത്തുകയായിരുന്നുവെന്നും ജില്ലാ സൂപ്രണ്ട് പറഞ്ഞു. പോലീസ് കേസെടുത്തതായി അദ്ദേഹം അവകാശപ്പെട്ടപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയ ശേഷമാണ് കേസെടുത്തതെന്ന് രാജ്മോഹന്റെ അഭിഭാഷകൻ കോടതിയെ ധരിപ്പിച്ചു.
കോടതിയിലോ ലേബർ ഓഫീസറുടെ മുമ്പിലോ തങ്ങളുടെ വാദം പരാജയപ്പെട്ടാൽ പരാതിക്കാരനെ ആക്രമിക്കുന്നത് കേരളത്തിലെ ട്രേഡ് യൂണിയനുകളുടെ പൊതുസ്വഭാവമായിട്ടുണ്ട്, കോടതി നിരീക്ഷിച്ചു. തിരുവാർപ്പിലും ഇത്തരം പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നതായി കോടതി പറഞ്ഞു. അതുകൊണ്ടാണ് പോലീസ് സംരക്ഷണം കൊടുക്കുവാൻ ഉത്തരവായത്. 6 പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് മർദ്ദിച്ചത്. ഒന്ന് തല്ലിക്കോ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം എന്നായിരുന്നില്ലേ പോലീസിന്റെ നിലപാട്? കോടതി ചോദിച്ചു. തൊഴിൽ തർക്കം ഒത്തുതീർന്നതോടെ എല്ലാവർക്കും സന്തോഷമായി കാണും. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഗുരുതരമായ വീഴ്ചയാണിത്. ഈ വീഴ്ചയെക്കുറിച്ച് SP ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയോ? DYSP അന്വേഷണം നടത്തിയിട്ട് എന്തുണ്ടായി? ഈ സംഭവം പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? കോടതി ഉത്തരവ് നേടിയാലും ഞങ്ങൾ തോന്നിയത് ചെയ്യുമെന്നല്ലേ? കോടതിയിൽ പോകുന്നതിനേക്കാൾ നല്ലത് നേതാക്കൾ പറയുന്നത് കേൾക്കുന്നതാണ് എന്ന് വരില്ലേ? കോടതി ഉത്തരവുണ്ടായിട്ടും ജീവനക്കാർ രണ്ടാം ദിനമാണ് പണിക്കെത്തിയത്. പിറ്റേന്ന് തന്നെ വന്നാൽ തല്ലുകിട്ടും എന്ന് ഭയന്നായിരുന്നില്ലേ അത്? കൗതുകകരമായ ചില സത്യങ്ങൾ കൂടിയുണ്ട്. സഖാക്കളുടെ തൊഴിലാളി സ്നേഹം തെളിയിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയുടെ സ്വിഫ്റ്റിലെ കൂലിയെക്കുറിച്ച് പരാതിയില്ലാത്ത സഖാക്കളാണ് സ്വകാര്യ ബസ് ഉടമകളിൽ നിന്നും പിടിച്ചു പറിക്കുന്നത്. KSRTCയിൽ ശമ്പളം കൊടുക്കുന്നത് നികുതി പണം എടുത്തല്ലേ? അതും എല്ലാ മാസവും കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? ഇതെല്ലാം ന്യായീകരിക്കുമ്പോൾ സ്വകാര്യ ബസ്സുകളിലെ ശമ്പള കാര്യത്തിൽ എന്തേ സഖാക്കളെ ഇത്ര വാശി? ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചതിന് കോടതിക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കുമോ ആവോ? നിയമവിരുദ്ധമായി മാധ്യമപ്രവർത്തകന്റെ ഫോൺ പിടിച്ചെടുത്ത കേരള പോലീസിനെതിരെയും അന്നു തന്നെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. പരാതിക്കാരനെതിരെ ഒരു കേസും നിലവിലില്ലായിരുന്നു. അതുകൊണ്ട് ഫോൺ പിടിച്ചെടുത്തത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. ജനാധിപത്യത്തിന്റെ നാലാം തൂണിന്റെ ഭാഗമാണ് മാധ്യമപ്രവർത്തകൻ. അദ്ദേഹത്തിന് പലയിടത്തു നിന്നും വിവരങ്ങൾ ലഭിക്കും. ഫോണിലൂടെയാവും ലഭിക്കുക. പത്രക്കാരന് ഏതെങ്കിലും കുറ്റത്തെക്കുറിച്ച് വിവരം കിട്ടി എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചെടുക്കാനാവില്ല. അതിന് ക്രിമിനൽ നടപടിക്രമങ്ങളിലെ ചട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ കണ്ടെത്തുവാൻ പോലീസ് വാറണ്ടില്ലാതെ തന്റെ വീട്ടിൽ കയറി പരിശോധന നടത്തിയതിനും മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിനും എതിരെ ഹൈക്കോടതിയെ സമീപിച്ച പത്തനംതിട്ടയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി വൈശാഖിന്റെ കേസിലാണ് ജസ്റ്റിസ് PV Kunhikrishnan പോലീസിനെ രൂക്ഷമായി വിമർശിച്ചത്. വീട്ടിലേക്ക് ഇരച്ചു കയറിയ പോലീസ് വല്ലാത്ത ഭീകരാന്തരീക്ഷമാണ് ഉണ്ടാക്കിയതെന്ന് വിശാഖൻ കോടതിയെ ധരിപ്പിച്ചു. അവർക്ക് സെർച്ച് വാറന്റ് ഉണ്ടായിരുന്നില്ല. പരിശോധന നടത്തുന്നു എന്ന നോട്ടീസും തന്നില്ല. താൻ കേസിലെ പ്രതിയല്ല. തനിക്കെതിരെ ഒരു തെളിവും ലഭിച്ചതുമില്ല. ഷാജനെ കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലെന്നും വിശാഖൻ കോടതിയിൽ ധരിപ്പിച്ചു.
പ്രതിയെ പിടിക്കുവാൻ സാധിക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണ്. അതിന് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരെയും അവരുടെ വീട്ടുകാരെയും ശല്യപ്പെടുത്താനാവില്ല. പ്രതിയെ പിടിക്കേണ്ടത് ഇങ്ങനെയല്ല. ഫോൺ തിരിച്ചു കൊടുക്കണമെന്ന വിശാഖന്റെ അഭ്യർത്ഥനയിൽ കോടതി എളമക്കര സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് ഫോൺ പിടിക്കാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരണം തേടിയിരിക്കുകയാണ്. ജൂലൈ 10-ന് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. PV ശ്രീനിജനെതിരായ വീഡിയോ അപകീർത്തികരമാണെങ്കിലും പട്ടികജാതി സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് chief justice Chandrachud, justice PS Narasimha വിധിച്ചു. ഷാജനോട് അപകീർത്തികരമായ വാർത്തകൾ കൊടുക്കരുതെന്ന് കോടതി ഉപദേശിച്ചു. അഭിഭാഷകൻ സിദ്ധാർത്ഥ ലൂത്രയോട് ഉപദേശിച്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞു, ജൂൺ 23-ലെ കേസനുസരിച്ച് വീഡിയോ സംബന്ധിച്ച വിശദാംശങ്ങൾ വായിക്കണമെന്ന് ശ്രീനിജന്റെ അഭിഭാഷകൻ V ഗിരിയുടെ അഭ്യർത്ഥനയെക്കുറിച്ച് താൻ വായിച്ചെന്നും അതിൽ പട്ടികജാതി സംരക്ഷണ നിയമം ലംഘിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ശ്രീനിജന്റെ ഭാര്യ പിതാവിനെക്കുറിച്ചും ജുഡീഷ്യറിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിഹാസമല്ല. പട്ടികജാതിയിൽപ്പെട്ട ഒരാൾ ഒരാളോട് കുറെ പണം വാങ്ങുന്നു, തിരിച്ചു കൊടുക്കുന്നില്ല. പണം കൊടുത്തവൻ ചതിയൻ എന്ന് വിളിച്ചാൽ അത് ജാതി അധിക്ഷേപമാകുന്നത് എങ്ങനെ? പലർക്കെതിരെയും അപകീർത്തികരമായ വാർത്തകൾ കൊടുക്കുന്നവനാണ് ഷാജൻ. അതിന് അദ്ദേഹത്തെ പാഠം പഠിപ്പിക്കുവാൻ ജയിലിലാക്കണമെന്ന് പറയുന്നത് ക്രൂരതയല്ലേ? ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. മാഫിയ ഡോൺ, കള്ളപ്പണ ഇടപാടുകാരൻ, കൊലപാതകി എന്നെല്ലാം ശ്രീനിജനെ കുറിച്ച് പറയുന്ന സ്പോർട്സ് ഹോസ്റ്റൽ സംബന്ധിച്ച ശ്രീനിജനെതിരെയുള്ള വീഡിയോയാണ് വിവാദമായത്. ജഡ്ജി ഹണി വർഗീസ് വീഡിയോ അപകീർത്തികരം എന്ന് കാണുകയും അത് പട്ടികജാതി സംരക്ഷണ നിയമത്തിന്റെ ലംഘനമായി വരുമെന്ന് കാണുകയും ചെയ്തു. ഹൈക്കോടതി ജഡ്ജി VG അരുണും ഇങ്ങനെ തന്നെ കണ്ടു. ഇതിൽ മാനനഷ്ട വിഷയം സുപ്രീം കോടതിയും അംഗീകരിച്ചു. പക്ഷേ ഷാജനെ അറസ്റ്റ് ചെയ്യണമെന്നും ജാമ്യം കൊടുക്കരുതെന്നുമുള്ള വാദങ്ങൾ അംഗീകരിച്ചില്ല. ഇത് നീതിപീഠങ്ങൾ തമ്മിലുണ്ടാകുന്ന കാഴ്ചപ്പാടിലെ വ്യത്യാസമാണ്. അതുകൊണ്ട് ഹണി വർഗീസിന്റെയും അരുണിന്റെയും പാർട്ടി ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിച്ച് വിധിന്യായങ്ങളെ വക്രീകരിക്കുന്നത് കോടതികളോടുള്ള വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും. ഒരു ജഡ്ജിയുടെയും വിധിയെക്കുറിച്ചും അത്തരം പരാമർശങ്ങൾ പാടില്ലെന്നാണ് വെപ്പ്. എന്നാൽ അടുത്ത കാലത്തായി പലരും അങ്ങനെ പറയുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തെത്തി വലിയ നേട്ടങ്ങൾ കൊയ്ത PV Anwar MLAയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉണ്ടായി. അതിതീവ്ര പരിസ്ഥിതി ലോല പ്രദേശമായ കക്കാടുംപോയിലിൽ അദ്ദേഹം അണകെട്ടി വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കി. ടൂറിസം സാധ്യതയുള്ള നല്ല പദ്ധതിയായിരുന്നു അത്. പക്ഷേ അരുതാത്ത ഇടത്താണ് നിർമ്മിച്ചത്. പൊളിച്ചു മാറ്റാൻ കോടതി വിധിയായി.
അദ്ദേഹം സർക്കാർ ഭൂമി കയ്യേറിയതായി കോടതിയിൽ കേസായി. അദ്ദേഹം കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കുവാൻ ഹൈക്കോടതി കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. 2020 മാർച്ച് 20-ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് 6 മാസത്തിനകം ഭൂമി തിരിച്ചു പിടിക്കേണ്ടതായിരുന്നു. എന്നാൽ സർക്കാർ അനങ്ങിയില്ല. പരാതിക്കാരൻ വീണ്ടും കോടതിയിലെത്തി. അൻവറിന്റെ കൈവശമുള്ള സർക്കാർ ഭൂമി ഒരാഴ്ചയ്ക്കകം തിരിച്ചു പിടിക്കണം. 2023 ജൂലൈ 11-ന് കോടതി സർക്കാരിന് കർശന നിർദ്ദേശം കൊടുത്തു. സാവകാശം ചോദിച്ചെങ്കിലും കോടതി കൂട്ടാക്കിയില്ല. സർക്കാർ നടപടി എടുക്കുമോ എന്ന് കണ്ടറിയണം. മാധ്യമങ്ങൾ ഇതിനെല്ലാം പരാതിക്കാരന് ഒപ്പം നിന്നു. ഇതിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിയമസഭയിൽ ദീർഘകാലം വരാതെ അൻവർ ആഫ്രിക്കയിൽ ബിസിനസിന് പോയതും വാർത്തയായി. ആ ഖനനത്തിനുള്ള തുക കേരളത്തിലെ ഇടത് നേതാക്കളുടെ കള്ളപ്പണമാണെന്ന് അൻവറിന്റെ എതിരാളികൾ ആരോപിക്കുന്നു. ഏതായാലും ഖനനത്തിൽ നിന്നും അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നു. ഇതിനിടെ അൻവറിനെ ED ചോദ്യം ചെയ്തു. 2012 പരാതിയിലാണ് നടപടി ഉണ്ടായത്. മലപ്പുറം സ്വദേശി സലീം കൊടുത്ത പരാതി. മംഗലാപുരത്തുള്ള തന്റെ ക്വാറിയിൽ ഓഹരിക്കായി 50 ലക്ഷം രൂപ തന്നോട് അൻവർ മേടിച്ചിരുന്നതായി ചൂണ്ടിക്കാണിച്ചു. ED 2023 ജനുവരി 16-ന് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഇൻഡോ പാക് ഫുട്ബോൾ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് ED വിളിപ്പിച്ചതെന്നായിരുന്നു അൻവർ പത്രക്കാരോട് പറഞ്ഞത്. പോക്സോ, പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമലംഘനം തുടങ്ങിയ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേസുകളാണ് പത്രക്കാർക്ക് എതിരെ എടുക്കുന്നത്. ഷാജിനെതിരെ മതസ്പർദ്ധ വളർത്തുന്നു എന്ന ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഇട്ട് പുതിയ കേസും എടുത്തിട്ടുണ്ട്. ഇതിനിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുന്നതിന് തിരുവനന്തപുരം പ്രസ് ക്ലബ് പ്രസിഡന്റ് രാധാകൃഷ്ണനെതിരെ അൻവറിന്റെ ആൾക്കാർ എന്ന് പറയുന്നവർ വധഭീഷണി മുഴക്കി. അദ്ദേഹം DGPക്ക് പരാതി കൊടുത്തു. ഏഷ്യനെറ്റ് ബിനുവിനും വന്നു ഇത്തരമൊരു ഭീഷണി. അദ്ദേഹവും DGPക്ക് പരാതി കൊടുത്തു. പക്ഷേ അൻവറിന്റെയും ശ്രീനിജിന്റെയും കേസിലെ പ്രതികൾക്കായി നെട്ടോട്ടം ഓടിയ പോലീസ് എന്തെങ്കിലും ചെയ്തതായി ആർക്കും അറിയില്ല. ജൂലൈ 10-ന് സെക്രട്ടേറിയറ്റ് കവാടത്തിൽ നടന്ന പത്രപ്രവർത്തകരുടെ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊലവിളി നടത്തുന്ന അൻവറിനെ ക്രിമിനലായി പ്രഖ്യാപിക്കണം എന്നാണ് CPI നേതാവ് C Divakaran ആവശ്യപ്പെട്ടത്. പത്രപ്രവർത്തകരെ നമ്പറിട്ട് നിഗ്രഹിക്കുവാൻ ഈ അൻവർ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചതിന് ഞാനാണ് അൻവർ എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി അൻവർ വന്നു. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ ഉപയോഗവും അസന്മാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നു എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ തെറിച്ചു. കാസർഗോഡ് സർക്കാർ കോളേജ് പ്രിൻസിപ്പലിന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ M രമയാണ് ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് SFIക്കാരുടെ ആവശ്യത്തിന് വഴങ്ങി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് മാറ്റി നിർത്തിയതും ഇപ്പോൾ സ്ഥലം മാറ്റിയതും. കോഴിക്കോട് കൊടുവള്ളി സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കാണ് അവരെ മാറ്റിയത്. 2023 ഫെബ്രുവരി 25-നായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ വന്നത്. അതേക്കുറിച്ച് ഒരു അന്വേഷണവും ആരും നടത്തിയില്ല. അവരെ കൊണ്ട് വികാരത്തള്ളലിൽ പറഞ്ഞു പോയതാണെന്ന് പറയിപ്പിച്ച് വിവാദം ഒതുക്കി. അവരെ കേൾക്കുക പോലും ചെയ്യാതെയാണ് അവധിയിൽ പ്രവേശിപ്പിച്ചത്.
വിവാദത്തെ തുടർന്ന് 2023 ഫെബ്രുവരി 28-ന് അവർക്ക് അവധിയിൽ പോകേണ്ടി വന്നു. SFI അതിക്രമം മൂലമുണ്ടായ ആരോഗ്യ പ്രശ്നത്തിന് ചികിത്സയ്ക്ക് പോകുന്നതായി അന്ന് അവർ വാർത്താക്കുറിപ്പിൽ ഇറക്കി. റാഗിങ്ങിനും മയക്കുമരുന്നിനും എതിരെ നടപടി എടുത്തതാണ് തനിക്കെതിരെ പ്രതിഷേധത്തിന് കാരണമെന്ന് അവർ പറഞ്ഞിരുന്നു. അവർ കൊല്ലാൻ പോലും മടിക്കില്ല എന്ന ആശങ്കയും പ്രകടിപ്പിച്ചു. ഞാൻ അവർക്ക് വഴങ്ങുകയുമില്ല. അവരുടെ പരാതിയിൽ 60 കുട്ടികൾക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച സംഭവം രമ മോശം ഭാഷ ഉപയോഗിച്ചതായി കുട്ടികൾ പറഞ്ഞു. കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി കൊടുത്തു. ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാക്കുന്നതിന് ഒരിക്കൽ പടനയിച്ച CPM EMSും നായനാരും അടക്കമുള്ളവർ ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി പൊതുസമൂഹത്തിലും നിയമസഭയിലും പറഞ്ഞതെല്ലാം വിഴുങ്ങിയോ? ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ സിവിൽ കോഡ് വിരുദ്ധ സമരം കാണുമ്പോൾ ചരിത്രം അറിയുന്നവർ ചോദിക്കുന്ന ചോദ്യമാണിത്. 1985 ജൂലൈ 12-ന് ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പുറത്ത് ലീഗ് അംഗങ്ങൾക്കായി EMS അയച്ച തുറന്ന കത്ത് അടക്കം നേതാക്കന്മാരുടെ നിലപാടുകളുടെ സാക്ഷ്യങ്ങളുമായിട്ടാണ് മാധ്യമങ്ങൾ ഈ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുന്നത്. 1985 ജൂലൈ 9-ന് നിയമസഭയിൽ CPM നേതാക്കളായ KR Gauri, O Bharathan, PV Kunhikannan, MV Raghavan, KP Aravindakshan, VJ Thankappan തുടങ്ങിയവർ ഏകീകൃത സിവിൽ കോഡിനു വേണ്ടി വാദിച്ചതിന്റെ രേഖകളും പുറത്തുവന്നു. ചോദ്യോത്തരവേളയിൽ ഇടപെട്ട നായനാരും ഏകീകൃത സിവിൽ കോഡിനു വേണ്ടി വാദിച്ചതിന്റെ രേഖകളാണ് പുറത്തുവരുന്നത്. 1985 ജൂലൈ 18-ന് ശരീഅത്തിനു വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ലീഗിന് ഇടതുമുന്നണിയിൽ നിന്നും ഇറക്കിവിട്ട കഥ ആരെല്ലാം മറന്നാലും ET Muhammad Basheer മറക്കില്ല. അക്കാലത്താണ് ഇടതുമുന്നണിയിൽ ചേരാൻ പള്ളിയെയും പട്ടക്കാരെയും തള്ളിപ്പറയുവാൻ ജോസഫ് ഗ്രൂപ്പിനോട് തിരുമേനി ആവശ്യപ്പെട്ടതും. ഇപ്പോൾ ആ CPM തന്നെ ഏകീകൃത സിവിൽ കോഡിനെതിരെ രംഗത്തു വരുന്നു. പേടിച്ചാണെങ്കിലും വ്യക്തി നിയമങ്ങളിൽ മാറ്റം വരേണ്ടതുണ്ടെന്ന് CPIയുടെ ബിനോയ് വിശ്വം തുറന്നു പറഞ്ഞിട്ടുണ്ട്. news 18 നടത്തിയ സർവേയിൽ പങ്കെടുത്ത മുസ്ലിം സ്ത്രീകളിൽ 73% ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിച്ചതായാണ് അവർ വെളിപ്പെടുത്തിയത്. ബഹുഭാര്യത്വമൊക്കെ ഇനിയും അനുവദിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം എല്ലാ മൂലകളിലും നിന്ന് ഉയരുന്നും ഉണ്ട്. ഇത് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ ഷെഡിൽ കയറ്റാനും കേന്ദ്രത്തിന് കൂടി പ്രീതികരമായ ഹൈസ്പീഡ് പദ്ധതിക്ക് അനുമതി നേടുന്നതിനും ഡൽഹിയിലെ കേരള സർക്കാരിന്റെ പ്രതിനിധിയായ മുൻ കോൺഗ്രസ് നേതാവ് KV Thomas ചരടുകൾ വലിക്കുന്നതായി വാർത്ത ശക്തമായി പ്രചരിക്കുന്നു.
ഇത് സംബന്ധിച്ച മെട്രോമാൻ ശ്രീധരനെ കണ്ട് തോമസ് പുതിയ കുറിപ്പ് മുഖ്യമന്ത്രിക്കും കൊടുത്തതായാണ് വാർത്ത. എലവേറ്റഡ് ലൈനും ഭൂഗർഭ ലൈനും എല്ലാം ചേർന്നതാണ് ശ്രീധരൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന പുതിയ പാത എന്നാണ് അറിയുന്നത്. ശ്രീധരന്റെ ഉപദേശത്തിന് BJPയുടെ പിന്തുണയും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിനാണെങ്കിൽ കേന്ദ്രാനുമതി കിട്ടിയാൽ കോടിക്കണക്കിന് രൂപ കടമെടുക്കാം. സിൽവർ ലൈനിന്റെ ഇരട്ടി തുകയാണ് കടം എടുക്കാനാവുന്നത്. നിയമനങ്ങൾ അടക്കം പലതും സാധിക്കും. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ സിൽവർ ലൈൻ പറണത് വെച്ചാലും സർക്കാർ ഹൈസ്പീഡ് റെയിൽവേക്ക് അംഗീകാരം കൊടുക്കാനാണ് ഇട. തോമസ് മാഷിനും ഉണ്ടാകാം പ്രയോജനം. അപ്പക്കച്ചവടക്കാർക്ക് വരുന്നത് പൂക്കാലമോ? SEELOHANTE KAZHCHAKAL ഇനി അടുത്ത ആഴ്ച.